നമസ്കാരം. ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിൽ എത്തിയതിനു പിന്നാലെ ഗസയുടെ നിയന്ത്രണം ഹമാസ് വീണ്ടും ഏറ്റെടുത്തതായി റിപ്പോർട്ട്. ഇസ്രായേൽ സേന ഒഴിഞ്ഞുപോയ പ്രദേശങ്ങളിൽ അധികാരമുറപ്പിക്കാൻ ഹമാസ് 7000-ലധികം സായുധ കമാൻഡോകളെ വീണ്ടും എത്തിച്ചു. നിയമലംഘകരെയും ഇസ്രായേൽ സഹയാത്രികരെയും ഗസയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസ് സുരക്ഷാ സേനയെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതോടെ ഗസയിൽ ഹമാസ് ലക്ഷ്യമിടുന്നത് എന്താണ് എന്നത് അവ്യക്തമായി തുടരുകയാണ്. ഈ സായുധ നീക്കങ്ങളെ അമേരിക്ക എങ്ങനെ കാണുമെന്നതും നിർണായകമാണ്. ഗസ ഇസ്രായേൽ സമാധാന കരാർ തിങ്കളാഴ്ച പ്രഖ്യാപിക്കാനിരിക്കെയാണ് ഹമാസിന്റെ ഈ നിർണായകമായ നീക്കം. ബന്ദി കൈമാറ്റമുള്ള വിഷയങ്ങളിൽ ഇന്ന് തീരുമാനമാക്കേണ്ടതാണ്. അപ്പോഴാണ് 7000-ലധികം വരുന്ന കമാൻഡോകളെ ഹമാസ് ഗസയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ ഗസ സമാധാന പ്ലാനെ ബാധിക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. ഉത്തരവിനെ തുടർന്ന് ഹമാസ് യൂണിറ്റുകൾ ഗസയിലെ വിവിധ ജില്ലകളിൽ ഇതിനോടകം തന്നെ വിന്യസിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സൈനിക പശ്ചാത്തലമുള്ള 5 പുതിയ ഗവർണർമാരെയും ഹമാസ് നിയോഗിച്ചിട്ടുണ്ട്. സാധാരണ വസ്ത്രങ്ങളിലും നീല യൂണിഫോമുകളിലുമായി ആയുധധാരികളായ ഉദ്യോഗസ്ഥർ തെരുവുകളിൽ പെട്രോളിംഗ് നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ച വടക്കൻ ഗസ മുനമ്പിലേക്ക് പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ കൂട്ടമായി മടങ്ങിയെത്തുന്നുമുണ്ട്. 2 വർഷം നീണ്ട വിനാശകരമായ സംഘർഷത്തിന് വിരാമമിടുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പാണ് വെടിനിർത്തൽ കരാർ. ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമ്പോൾ ഗസയുടെ ഭരണം ആര് നിർവഹിക്കും? ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി അനുസരിച്ച് ഹമാസ് നിരായുധരാകുമോ എന്നതിനെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക നടപടികൾ പുനരാരംഭിച്ചേക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകം സൂചന നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് കൂടുതൽ ഹമാസ് സായുധ സേന ഗസയിൽ എത്തുന്നത്. യുഎസിന്റെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയതോടെ ഗസയിലേക്ക് തിരിച്ചെത്തുകയാണ് ആയിരങ്ങൾ. കാൽനടയായും വാഹനങ്ങളിലായും ജനം താമസ മേഖലകളിലേക്ക് തിരികെ എത്തുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ആകെ തകർന്ന ഗസയിൽ വീണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് തിരികെ എത്തുന്നത്. അതേസമയം ധാരണ പ്രകാരമുള്ള ബന്ദികളുടെ കൈമാറ്റം തിങ്കളാഴ്ച ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗസയിൽ ഭൂരിഭാഗം കെട്ടിടങ്ങളും തകർന്ന് വാസയോഗ്യമല്ലാത്ത നിലയിലാണുള്ളത്. എങ്ങും തകർന്ന അവശിഷ്ടങ്ങളും കോൺക്രീറ്റ് കൂമ്പാരവുമാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ എന്തായിരിക്കും അടുത്ത നടപടി ഇസ്രായേലിൻ്റേത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതേസമയം ഗസയിലേക്ക് കൂടുതൽ സഹായം ഇന്നെത്തി തുടങ്ങും. ഞായറാഴ്ച മുതൽ കൂടുതൽ സഹായ വാഹനങ്ങൾ കടത്തിവിടാൻ ഇസ്രായേൽ അനുവദിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജീവിച്ചിരിക്കുന്നുവെന്ന് കരുതുന്ന 20 ബന്ദികളെയും കൊല്ലപ്പെട്ട 28 ബന്ദികളുടെ ശരീരവുമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറേണ്ടത്. പകരം ഇസ്രായേലി ജയിലിൽ കഴിയുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കും. ഇന്ന് ഈജിപ്തിൽ അന്തിമ സമാധാന കരാറിലും ഒപ്പുവയ്ക്കപ്പെടും. US president Donald ട്രംപിനെ കൂടാതെ UK പ്രധാനമന്ത്രി കീർ സ്റ്റാമറും ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം ഗസയിലെ സമാധാന പ്രഖ്യാപനത്തിനായി ട്രംപ് ഇന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് യാത്രയാവുകയാണ്. ട്രംപ് ഈജിപ്തും ഇസ്രായേലും സന്ദർശിക്കുന്ന ശേഷം ഇസ്രായേൽ പാർലമെന്റിലും പ്രസംഗിക്കും. അതേസമയം സഹായമായി നൂറുകണക്കിന് ട്രക്കുകളും ഗസയിലെത്തും. ബന്ദി കൈമാറ്റം തുടങ്ങുന്നത് ഇന്ന് വൈകിട്ടോടെ തീരുമാനമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.